wayanad ഉരുൾപൊട്ടലിൽ റേഷൻ കാർഡ് നഷ്ടപ്പെട്ടവർക്കുള്ള കാർഡ് വിതരണം ഇന്നു മുതൽ നടക്കുകയാണ്. ക്യാമ്പുകളിൽ കഴിയുന്നവരെ വാടക വീടുകളിലേക്ക് മാറ്റും. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി മന്ത്രിസഭാ ഉപസമിതി wayanad തന്നെ തുടരും.
ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് wayanad ദുരന്തത്തിൽ റേഷൻ കാർഡ് നഷ്ടപ്പെട്ടവർക്കുള്ള കാർഡ് വിതരണം അടിയന്തരമായി തുടങ്ങാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. കൂടാതെ ക്യാമ്പുകളിൽ കഴിയുന്നവരെ വാടക വീടുകളിൽ മാറ്റാനും തീരുമാനമായിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് മന്ത്രിസഭാ ഉപസമിതി wayanad തന്നെ തുടരും. നിലവിൽ അടിസ്ഥാനഘട്ട വിവരശേഖരണം മാത്രമാണ് നടക്കുന്നത്. റേഷൻ കാർഡ് വിതരണത്തിലൂടെ കൂടുതൽ വ്യക്തിഗത വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് റേഷൻ കാർഡുകൾ നൽകി തീർക്കണമെന്നും തദ്ദേശ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുനരധിവാസമാണ് പ്രാഥമിക ഘട്ടത്തിലെ പരിഗണന. ഇതിനായി താൽക്കാലിക ആശ്വാസം എന്നോണമാണ് വാടക വീടുകളിലേക്ക് ദുരന്ത ബാധിതരെ മാറ്റുന്നത്. നിലവിൽ wayanad രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നത് സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം മുന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. ഔദ്യോഗികമായിട്ടുള്ള എല്ലാ വിവരശേഖരണവും നടത്തിയതിനു ശേഷം മറ്റു തീരുമാനങ്ങളിലേക്ക് കടക്കാനാണ് നിലവിലെ ആലോചന. janam, Thiruvananthapuram.